മീനാക്ഷി, നേരം പുലർന്നോ? നാം സ്നാനത്തിനായി പുറപ്പെടുകയാണ്.
തമ്പുരാന്റെ തീരുമാനങ്ങളെ എതിർക്കാൻ ഞാൻ അശക്തിയാണ്. എങ്കിലും ഒന്ന് പറഞ്ഞോട്ടെ, ഈ ആത്മാഹുതി വേണമായിരുന്നോ?
മറ്റെന്തു മാർഗം? ഇത് നമ്മുടെ വിധിയാണ്. ദേശം വാഴുന്ന നമുക്ക് നമ്മുടെ പ്രജകൾക്ക് വേണ്ടി ചെയ്യാൻ ഈ ഒരു കാര്യമേ ഇനി ബാക്കിയുള്ളൂ. എന്റെ ജീവൻ സ്വീകരിച്ചിട്ടാണെങ്കിലും പ്രജകൾക്ക് നന്മ കൊടുക്കട്ടെ ഈശ്വരൻ. യുദ്ധത്തിന് പോകുമ്പോൾ തിലകം ചാർത്തുന്ന അതേ മനസ്സോടെ നമ്മെ യാത്രയാക്കണം. നമുക്ക് ധീരനായി ജീവത്യാഗം ചെയ്യണം. പ്രജകളുടെ ക്ഷേമകാര്യത്തിൽ നമുക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ഭാര്യയും മകളെയും പരിപാലിക്കുക എന്ന കർമ്മത്തിനും സുന്ദരരാജനെന്ന ഈ തമ്പുരാൻ പരാജിതനായിപ്പോയി. ക്ഷമിക്കുക.
തമ്പുരാൻ പറയുന്നത് എന്താണെന്ന് കൃത്യമായി എനിക്ക് മനസ്സിലാവുന്നില്ല.
നാടുവാഴുന്ന തമ്പുരാൻ ആത്മാഹൂതി ചെയ്തു കഴിഞ്ഞാൽ ജനം പരിഭ്രാന്തരാകും. അവരുടെ ആശങ്കയകറ്റേണ്ടത് ശിവശങ്കരനാണ്.
എങ്ങനെ?
നാം ഇല്ലാതായാൽ അടുത്ത തമ്പുരാൻ പദവി ശിവശങ്കരനായിരിക്കും.
വേണ്ട തമ്പുരാൻ, ഞാൻ അങ്ങനെ ഒരു പദവി ആഗ്രഹിക്കുന്നേയില്ല. സഹോദരി ഭർത്താവെന്ന നിലയിൽ അങ്ങ് തരുന്ന സ്ഥാനമാന ബഹുമാനങ്ങൾ എനിക്ക് ധാരാളമാണ്. അതുമാത്രമല്ല, അങ്ങില്ലാതാവുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
എന്താ ഇത്? എന്റെ കർമ്മങ്ങൾ സന്തോഷത്തോടെ ചെയ്യാൻ അനുവദിക്കണം.
പേര് കേട്ട ജ്യോത്സ്യന്മാരുണ്ടല്ലോ, പൂജാവിധികൾ അറിയുന്നവരുടെ കൂട്ടം തന്നെയുണ്ട്. ഒരു പരിഹാര പൂജ കൊണ്ടെങ്കിലും ഇത് ഒഴിവാക്കാൻ പറ്റില്ലേ?
പാഴായിപ്പോയ പരിഹാര പൂജ എത്രയെത്ര എണ്ണം.
പ്രജകളുടെ വിശ്വാസമാണ് രാജാവിന്റെ കരുത്ത്. അതെപ്പോൾ നഷ്ടപ്പെടുന്നുവോ അപ്പോൾ രാജവാഴ്ചയില്ല. രാജാവിന്റെ ജീവിതവും അവിടെ അവസാനിക്കുന്നു. മീനാക്ഷിക്കും കുഞ്ഞിനും കൂട്ടായിരിക്കണം. ആ ഒരു അഭ്യർത്ഥനയെ നമുക്ക് നമ്മുടെ സഹോദരിയോടുള്ളൂ.
ഏട്ടാ.
പിൻവിളി അരുത്. മന്ത്രി, ആഴി ഒരുക്കിക്കഴിഞ്ഞോ? പുരോഹിതന്മാരെല്ലാം എത്തിക്കഴിഞ്ഞോ?
എല്ലാം തയ്യാറായിരിക്കുന്നു തമ്പുരാൻ. അങ്ങയുടെ ആഗ്രഹം പോലെ പ്രജകൾക്ക് അങ്ങോട്ടുള്ള പ്രവേശനവും നിഷേധിച്ചിരിക്കുന്നു.
പ്രജകളുടെ കൺമുന്നിൽ നിന്നും ഒന്നും ഒളിച്ചു വെക്കാനില്ലെന്നാണ് ഇത്രയും കാലം നാം കരുതിയിരുന്നത്. എന്നാൽ ഈ ആത്മാഹൂതി അവർ കാണണ്ട. ഇതുകൊണ്ട് സർവനാശത്തിനൊരു അറുതി വരികയാണെങ്കിൽ എന്റെ ജനത നമ്മെ എപ്പോഴും ഓർക്കും.
വിവിധ നാടുകളിൽ നിന്ന് പോലും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൊരാൾ പോലും സുന്ദരരാജൻ തമ്പുരാന്റെ മരണം കാംക്ഷിക്കുന്നില്ല. പലരും കണ്ണീരോടെയാണ് തമ്പുരാൻ നിൽക്കുന്നത്. ക്ഷേത്രങ്ങളിൽ ഉപവാസം ഇരിക്കുന്നവർ നിരവധി.
മന്ത്രി പറഞ്ഞു വരുന്നത് എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ പ്രിയതമയ്ക്കോ 6 മാസം പ്രായമുള്ള നമ്മുടെ പെൺകുഞ്ഞിനോ പറ്റാത്തൊരു തിരിച്ചുവിളി ഇനി ആർക്കും സാധിക്കില്ല. ഇന്ന് സൂര്യാസ്തമയത്തിനു മുമ്പ് അവധൂതന്റെ കാൽപാദം ദേശമംഗലത്തിന്റെ മണ്ണിൽ തൊട്ടില്ല എങ്കിൽ ദേശമംഗലത്ത് പിന്നെ നാം ഇല്ല. ആഴി ജ്വലിക്കട്ടെ. പുരോഹിതന്മാർ മന്ത്രോച്ചാരണങ്ങൾ തുടങ്ങട്ടെ. നാം നമ്മുടെ കർത്തവ്യത്തിലാണ്, രാജനീതിയുടെ ഉറച്ച കർമ്മത്തിൽ.
വിമല,
ആ,
ദേശമംഗലം വാഴുന്ന പൊന്നു തമ്പുരാന് സൗഖ്യം തന്നെ അല്ലേ?
തമ്പുരാൻ എല്ലാവരോടും യാത്ര പറഞ്ഞു കഴിഞ്ഞു. അല്പസമയം കഴിയുമ്പോ ഹോമകുണ്ടത്തിൽ അഗ്നി പകരും.
ഹോമകുണ്ടം മാത്രമല്ല, സുന്ദരരാജൻ തമ്പുരാൻ തനിക്ക് വേണ്ടി സ്വയം കത്തിക്കുന്ന ചിത.
ദേശമംഗലം വാഴുന്ന തമ്പുരാന്മാരുടെ പേര് തങ്കലിപികളിൽ എഴുതി വച്ചിട്ടുണ്ട്. പക്ഷേ സുന്ദരരാജന്റെ പേരെഴുതി വെക്കുന്നത് സ്വന്തം ചിത കത്തിക്കുന്ന തമ്പുരാൻ എന്നായിരിക്കും.
എനിക്ക് നല്ല പേടിയുണ്ട്. കൊട്ടാരക്കെട്ടിൽ നിന്നുള്ള വർത്തമാനങ്ങൾ ഇവിടെ എത്തിക്കുന്നത് ഞാനാണല്ലോ. തമ്പുരാന്റെ പടയാളികൾ നിസ്സാരക്കാരല്ല. ഒരുപക്ഷെ എന്നെ അവർ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് പോലും നിശ്ചയമില്ല.
ഓരോ തവണയും വിമല ഇവിടുന്ന് മടങ്ങുന്നത് കൈ നിറയെ സമ്മാനങ്ങളുമായിട്ടാണ്. അതിന്റെ അളവ് കൂട്ടാനായിട്ടാണോ ഈ പേടി?
അല്ല തമ്പുരാൻ, അടിയൻ കാര്യമായിട്ട് പറഞ്ഞതാ.
എന്തിനാ പേടിക്കുന്നേ? ഇന്ന് സന്ധ്യാസമയത്തിനുള്ളിൽ അവധൂതൻ പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിൽ സുന്ദരരാജൻ ജീവനൊടുക്കും. ദേശമംഗലത്ത് ഒരാൾക്ക് പോലും പിന്നെ ആ സ്ഥാനം ഏറ്റെടുക്കാൻ ധൈര്യം ഉണ്ടാവില്ല. നാഥൻ നഷ്ടപ്പെട്ട ദേശമംഗലത്തിനെ ഞങ്ങൾ കീഴ്പ്പെടുത്തിയിരിക്കും. പിന്നെ ഞാനും എന്റെ ഈ സഹോദരനും വാഴാൻ പോകുന്നത് ദേശമംഗലത്തെ കൊട്ടാരത്തിലായിരിക്കും. അവിടെ നിനക്ക് എന്ത് സ്ഥാനമാണ് വേണ്ടത്? കൊട്ടാരത്തിലെ കാര്യക്കാരി, സൈനികരെ അടക്കം നിയന്ത്രിക്കുവാൻ ആജ്ഞാശക്തിയുള്ളവൾ, അതോ തമ്പുരാട്ടിയാവുന്ന എന്നോടൊപ്പം ഒന്നിച്ചിരുന്ന് ഉണ്ണുവാനും ഉറങ്ങുവാനുമുള്ള സ്വാതന്ത്ര്യമോ? നീ ചോദിക്കുന്നത് എന്തും അതാണ് നിനക്ക് ഞങ്ങൾ തരുന്ന സ്ഥാനവും വരവും.
എങ്കില് ഈ അടിയന് സന്തോഷായി.
സുന്ദരരാജൻ അവസാനിക്കുമ്പോ നീ കൈമാറുന്ന വിവരങ്ങളുടെ പട്ടികയിൽ സേനാനികളുടെ എണ്ണം, ആയുധങ്ങളുടെ പൂർണ്ണമായ വിവരം, സഹായിക്കാൻ പ്രാപ്തിയുള്ള അയൽനാടുകൾ എല്ലാം ഉണ്ടായിരിക്കണം.
അതൊക്കെ ഞാൻ കൊണ്ടുവരാം. മന്ത്രിയുടെ ഉറ്റ തോഴനായ ഒരാളുണ്ട്, സുദേവൻ. അല്പം ഒന്ന് അടുത്തു ചെന്നിരുന്നാൽ പഴംപുരാണം പറയും പോലെ സുദേവൻ എല്ലാം പറഞ്ഞു തരും.
സുദേവൻ തോറ്റുപോകുന്നത് എവിടെയാണെന്ന് ഇവൾക്ക് നന്നായി അറിയാം. ചെല്ല്, എന്നിട്ട് കാത്തിരുന്നോ നാഗേന്ദ്രനും സൈരന്ധ്രിയും പടയെടുത്ത് ദേശമംഗലത്തേക്ക് വരുന്നതിന്. ഏട്ടാ, സുന്ദരരാജനുള്ള യാത്രയയപ്പ് നമ്മളും പൂർത്തിയാക്കണ്ടേ?
വേണം.
കർമ്മങ്ങൾ ഇനിയും ബാക്കിയുണ്ട് നമുക്ക്.